ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് ബാങ്ക് വിളി എതിർക്കുന്നവരും അതുപോലെ ആ ബാങ്ക് വിളി കേൾക്കുമ്പോൾ അരോചകം തോന്നുന്നവർക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. കാരണം ഞാനൊക്കെ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ഒരു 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 കാര്യമാണ് ഈ ബാങ്ക് വിളി എന്ന് പറയുന്നത്. എവിടെ ഏതൊരു പള്ളിൻ്റെ ഒരു അടുത്തെത്തി കഴിഞ്ഞാലും ഇങ്ങനെ ആ ടൈം ആകുമ്പോൾ ബാങ്ക് വിളി കേൾക്കുമല്ലോ, ആ സമയത്ത് ഞാനത് കേട്ട് ആസ്വദിച്ച് അവിടെ നിന്നിട്ട് അത് കഴിഞ്ഞിട്ടേ ഞാൻ പോകാറുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ഒരു ബാങ്ക് വിളിയെ എതിർക്കുന്നവരും അതുപോലെ പരസ്യമായിട്ട് ബാങ്ക് വിളി നിർത്തലാക്കണം, ഭയങ്കര അരോചകമാണ്, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള രീതിയിലൊക്കെ ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടു. പ്രത്യേകിച്ച് ഇതാ ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ആള് പറയുന്നതായിട്ട് ഞാൻ കേട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരിഫ് പറയുന്നുണ്ട് അള്ളാഹു മാത്രമാണ് പിന്നെ വിശ്വസിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആരാധനയ്ക്ക് അർഹൻ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് തെണ്ടിത്തരമല്ലേ എന്ന് ആരിഫ് ഹുസൈൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ആരിഫ് ഹുസൈനോടാണ്. കാരണം ഇപ്പോൾ ആരിഫ് ഹുസൈനോട് കൂടെ മാത്രമല്ല, ആരിഫ് ഹുസൈനെ പോലെ ഒരുപാട് ആളുകളുണ്ട് ഈ മുസ്ലിം വിഭാഗത്തെ മൊത്തം ധാറടിക്കാൻ നോക്കുന്ന കുറച്ച് ആളുകൾ. അപ്പം എന്ത് എങ്ങനെയാണ് എന്താണെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞു തരാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഇന്നെനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് പിന്നെ പള്ളികളിൽ മുഴങ്ങുന്ന ആ ഒരു ബാങ്ക് വിളിയുടെ ശബ്ദം എതിർക്കുന്നവരും ആ ബാങ്ക് വിളി കേൾക്കുമ്പോൾ അരോചകം തോന്നുന്നവരും അതുപോലെ തന്നെ പഠിക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളൊന്നുമല്ല കേട്ടോ, ഇതൊക്കെ വലിയ വലിയ ആൾക്കാരുടെ കണ്ടെത്തലുകളാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ ബാങ്ക് വിളിയൊക്കെ, നൂറ്റാണ്ടുകൾക്ക് പഴക്കമുണ്ട് ഈ ബാങ്ക് വിളിക്ക്. ആ ബാങ്ക് വിളി നിർത്തണമെന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. വെറുതെ ഓരോന്നും പറഞ്ഞ് മനുഷ്യന്മാരെ തമ്മി തല്ലിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഇവിടെയുള്ളത്. ആരാധനയ്ക്ക് അർഹൻ അള്ളാഹു അല്ലാതെ വേറൊരാളും മറ്റൊരു ദൈവമില്ലെന്ന് സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞ് അവർ പറയുന്നുണ്ട്. മുസ്ലിം വിഭാഗം ആളുകൾ പറയുന്നു അള്ളാഹു മാത്രമാണ് ഞങ്ങളുടെ ആരാധന ദൈവം, വേറൊരു ദൈവം ഇല്ലെന്ന് പറയുന്നു. അതേപോലെ തന്നെയാണ് ഹിന്ദു മതവിശ്വാസിയായ ഞാനും പറയുന്നത്. എൻ്റെ പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ശ്രീകൃഷ്ണ ദേവ ശ്രീകൃഷ്ണനും അതുപോലെ പരമശിവനും രാമദേവനും ഒക്കെ എൻ്റെയും വിശ്വാസത്തിലുള്ളവരാണ്. ഞാൻ എൻ്റെ വിശ്വാസത്തിലുള്ള ദൈവങ്ങൾ മാത്രമേ എനിക്കുള്ളൂ, മറ്റു ദൈവങ്ങളെ ഞാൻ ആരാധിക്കുന്നില്ല എന്ന് പറയുന്നത് ഓരോ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും വിശ്വാസത്തിൽ കൂടെ പോകുമ്പോഴാണ് അതിനൊരു ഒരു ശരിക്കും പറഞ്ഞ ഒരു അർത്ഥം ഉണ്ടാവുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ക്രിസ്ത്യൻ മതവിശ്വാസികളും പറയുന്നുണ്ട് യേശു ക്രിസ്തു യേശു ദേവ യേശുദേവൻ അല്ലാതെ വേറൊരു ദൈവവും ഇല്ല കേട്ടോ എന്ന്. കാരണം അതിൽ കന്യാമറിയത്തെയും ദൈവമായി കാണുന്നവരുണ്ട്, അവരെ മാത്രം വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോൾ ഓരോരുത്തരും യേശുവിനെയും മറിയത്തെയും സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ വിശ്വാസികളുടെ അടുത്താണ് ഈ ഈ കാര്യങ്ങൾ പറയുന്നത്. അല്ലാതെ വിശ്വാസമില്ലാത്ത ആളുകളെ കുറിച്ചോ അല്ലെങ്കിൽ ഈ മതങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടോ അല്ല ഈ കാര്യം പറയുന്നത്. അതുപോലെ തന്നെ ഓരോ മതഗ്രന്ഥത്തിനും അതിൻ്റെതായ പവിത്രകളുണ്ട്. അതിലെ ഓരോ കാര്യങ്ങളും ആ മതവിശ്വാസി ഉൾക്കൊണ്ട് ജീവിക്കണം എന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ കാർക്കിച്ച് തുപ്പണമെന്നോ അല്ലെങ്കിൽ മറ്റു മതസ്ഥരെ കാണുമ്പോൾ നിങ്ങളുടെ ദൈവം ഇങ്ങനെയല്ലേ, നിങ്ങൾ ഏകദൈവ വിശ്വാസിയല്ലല്ലോ, നിങ്ങൾ നിങ്ങൾ കല്ലിനെയല്ലേ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കുരിശിനെയല്ലേ സ്നേഹിക്കുന്നത് എന്നൊക്കെ പറയാൻ പറയാനല്ല ഓരോ ഭഗവത്ഗീതയും പഠിപ്പിക്കുന്നതും അതുപോലെ തന്നെ ബൈബിള് പഠിക്കുന്നതും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പഠിപ്പിക്കുന്നതും. അപ്പോൾ കാര്യം നമ്മളെക്കാട്ടിയും എഡ്യൂക്കേറ്റഡ് ആണെങ്കിൽ കൂടി ചോറ് എന്താ പറയുക, ഈ മതം എക്സ് എക്സ് അതായത് മുസ്ലിം മതം വിട്ടുപോയവിടെ നിന്നാണ് ചോറ് കിട്ടുന്നതെന്ന് ചിന്തിക്കുന്നില്ല. കാരണം ആ മതത്തെ എത്രത്തോളം കുറ്റപ്പെടുത്തി പറയാൻ പറ്റുമോ, എന്നിട്ട് മറ്റു മതത്തിലുള്ള ആളുകളെ എന്താ പറയുക ഇങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് പിടിച്ച് നിർത്താൻ പറ്റുമോ അതേ പറ്റുള്ളൂ. ഞാൻ എൻ്റെ വിശ്വാസത്തിൻ്റെ എൻ്റെ വിശ്വാസത്തിൽ ഉൾപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഉൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ മറ്റു മതങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്. കാരണം എനിക്ക് എൻ്റെ വിശ്വ എൻ്റെ വിശ്വാസം കഴിഞ്ഞിട്ട് മറ്റേത് മതവും ഉള്ളൂ. അല്ലാതെ ഇപ്പം ഞാൻ നോമ്പെടുക്കുന്നു എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ പിന്നെ എൻ്റെ മതത്തിലുള്ള നോമ്പ് നോൽക്കുന്നില്ല എന്നതല്ല. ഞാനൊരു എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ഉൾക്കൊണ്ട് പോകുന്നവനെ അടുത്ത ആളുടെ സങ്കടങ്ങളും പ്രശ്നങ്ങളും അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളും ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. ആരാധനമൂർത്തികൾ പലവിധമായിരിക്കാം, പലതായിരിക്കാം, പക്ഷെ മനുഷ്യരൊന്നാണ്. പക്ഷെ ആ മനുഷ്യനെ തമ്മിൽ തെളിയിക്കുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ വരുന്നത് അല്ലേ? അതൊക്കെ ചിന്തിച്ച് അങ്ങനെയുള്ളവരിനെ എതിർക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ കേട്ടോ. കാരണം എനിക്ക് എല്ലാ വിശ്വാസങ്ങളും ഒരുപോലെ വേണം, എല്ലാ മതവിശ്വാസികളും ഒരു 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 നല്ല രീതിയിൽ പോകണം, അവനവൻ്റെ വിശ്വാസത്തിനെ തച്ചുടയ്ക്കാത്ത ആളുകളുമായി കൂട്ടുകൂടണം. അതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അല്ലാതെ എൻ്റെ വിശ്വാസം ശരിയല്ല, ഭയങ്കര ബോറാണ്, ഭയങ്കര ഇതാണെന്ന് പറഞ്ഞിട്ട് മറ്റുള്ള മതത്തിൻ്റെ അടുത്ത് പോയി സംസാരിക്കേണ്ട. അങ്ങനെ സംസാരിക്കുന്നതിൽ ഒരു യഥാർത്ഥ മനുഷ്യനോ ഒരു യഥാർത്ഥ വിശ്വാസിയോ അല്ല. അത് വേറെ കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ് എന്ന് പറയില്ലേ, അത് തന്നെയാണ്. അതുപോലെ തന്നെ പള്ളിയിലെ ബാങ്കും ക്ഷേത്രത്തിലെ ഭക്തിഗാനവും അതുപോലെ തന്നെ പള്ളിയിലെ ക്രിസ്ത്യൻ പള്ളിയിലെ മണിയടിയൊക്കെ കേട്ട് ആസ്വദിച്ച് പോകുന്ന ആളുകളിലെ ആളുകളാണ് നമ്മളിൽ പല ആളുകളും. നമ്മളുടെ കൂട്ടത്തിലെ ഭൂരിപക്ഷം ആളുകളും അങ്ങനെയൊക്കെ ഉൾക്കൊണ്ടു പോകുന്ന ആളുകളാണ്. ഓ ദാ ബാങ്ക് വിളിച്ചോ, ആ അത്ര സമയമായിട്ടാ ബാങ്ക് വിളിച്ചാ, ദാ ഭക്തിഗാനം വെച്ചോട്ടാ, ആ അതാ മണിയടിച്ചിട്ടാ, ഇതൊക്കെ പറയുന്ന ആളുകളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. അല്ലാതെ പുതുമയൊന്നും ഇതിനില്ല. ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു വിഭാഗത്തിൻ്റെ ബാങ്ക് വിളിയെ മാത്രം ഒഴിവാക്കണം എന്ന് പറയുന്നു. ഭക്തിഗാനവും വേണം, മണിയടിയും വേണം. അത് ശരിയല്ല. ഭക്തിഗാനവും മണിയടിയും ബാങ്ക് വിളിയും വെള്ളുമ്പളേ അവിടെ ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ വിശ്വാസവും വിശ്വാസികളും മനുഷ്യന്മാരുണ്ടാവുള്ളൂ. അല്ലാത്ത പക്ഷം അവിടെ മൊത്തം കുത്തിത്തിരിപ്പ്, കുത്തിത്തിരിപ്പ്, കുത്തിത്തിരിപ്പ്. ശരിക്കും പറഞ്ഞാൽ ഈ ബാങ്ക് വിളിക്കുന്നത് മുസ്ലിങ്ങളോട് പള്ളിയിൽ വന്ന് പിന്നെ നിസ്കരിക്കാൻ, പള്ളിയിൽ വരികയോ, ശരിക്കും പള്ളിയിൽ വന്ന് ആണുങ്ങൾ നിസ്കരിക്കുന്നതിനാണ് ഏറ്റവും ഉത്തമം. അപ്പം അവരോട് നിസ്കരിക്കാൻ പറയുകയാണ്, എല്ലാവരും വന്ന് നിസ്കരിക്കിൻ എന്നാണ് പറയുന്നത്. അഷ്ഹദു അല്ലാഹിലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയുന്നത് അവരുടേതായ ആ വിശ്വാസത്തെയാണ് അവർ പറയുന്നത്. ആരാധനയ്ക്ക് അർഹൻ അല്ലാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഏ ഇതിൽ പറയുന്നത് ആരാധനയ്ക്ക് അർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്നും അതുപോലെ തന്നെ മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലാണെന്നുമാണ് ഇവിടെ പറയുന്നത്. അത് ആ ഒരു മതവിഭാഗത്തിനോടാണ് പറയുന്നത്, അല്ലാതെ എല്ലാവരോടും ചേർന്നിട്ടല്ല പറയുന്നത്. അത് മനസ്സിലാക്കിയാൽ നന്ന്. ഇതിനെ വെച്ചുകൊണ്ടാണ് ഈ മുസ്ലിമായ ആളുകളുടെ കാര്യങ്ങളെ വെച്ചുകൊണ്ട് മറ്റു മതസ്ഥരോട് കണ്ട അവരുടെ ആചാരം ഇങ്ങനെയാണ്, അവരുടെ ഇതിങ്ങനെയാണ്, എന്തിനാണ് അത് അവിടെയും ഇവിടെയും പോയി കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? അത് ഓരോ മതസ്ഥർക്കും അങ്ങനെ തന്നെയല്ലേ. ഇപ്പോൾ ഞങ്ങളുടെ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ടല്ലോ, സ്വധർഭോ ശ്രേയസ്കരം പരധർഭോ ഭയാവഹ. അതായത് എൻ്റെ വിശ്വാസത്തിനെ ഞാൻ ശ്രേഷ്ഠമായി കാണുന്നു, എന്നാൽ മറ്റു മതവിശ്വാസികളോ അല്ലെങ്കിൽ മറ്റു മതത്തിലുള്ള ആളുകളുടെയോ വിശ്വാസത്തെ ഞാൻ വിശ്വസിക്കുകയാണെങ്കിൽ അത് ഭയാനകമാണ് എന്ന് ഞങ്ങളുടെ ഗീതയിലും പറയുന്നുണ്ട്. എന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളുടെ ഇങ്ങനെ പറയണ്ടേ, നിങ്ങളുടെ അങ്ങനെ വരാൻ പറ്റില്ല, അങ്ങനെ പറഞ്ഞ് കുത്തിത്തിരിപ്പൊന്നും ഞങ്ങൾ ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ഉണ്ടാക്കരുത്. എല്ലാ ഭഗവത്ഗീതയിലും പറയണ്ട. അതുപോലെ തന്നെ ഭഗവത്ഗീതയിലായാലും ശരി, ബൈബിളിലായാലും ശരി, ഖുറാനിലാണെങ്കിലും ശരി, ഓരോ ചിട്ടവട്ടങ്ങളുണ്ട്. അതുപോലെ ഇപ്പോൾ ക്രിസ്ത്യൻ മതത്തിൽ പറയുന്നുണ്ടല്ലോ, പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയെന്ന് തുടങ്ങുന്ന ആ ഒരു ഇതിൽ തുടങ്ങിയിട്ട് അവർ പറയുന്നത് യേശു അല്ലാതെ നമുക്ക് വേറെ ആരുമില്ല, യേശു ദേവനാണ് നമ്മുടെ ദൈവം, അങ്ങനെ മറ്റു ദൈവങ്ങളെ നമ്മൾ വിശ്വസിച്ചാൽ നരകത്തിലാണ് നമ്മൾ പോകുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരവിടെ കൂടിയിരിക്കുന്ന ആ ഒരു ക്രിസ്ത്യൻ എന്ന് പറയുന്ന ആളുകളോടാണ് ഇവർ പറയുന്നത്. ഹിന്ദു എന്ന ആളുകളുടെ അടുത്താണ് വിശ്വാസത്തെക്കുറിച്ച് പറയുന്നത്. മുസ്ലിം എന്ന ആളുകളെക്കുറിച്ച് അവരുടെ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഇതിലെന്തിനാണ് നമ്മളെല്ലാവരും ചേർന്ന് ഇങ്ങനെ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? എന്തായാലും അവനവൻ്റെ മതത്തെ വിശ്വസിച്ചുകൊണ്ടും ഉൾക്കൊണ്ടും പോകുന്ന ആളുകൾ ഒരിക്കലും കുത്തിത്തിരിപ്പോ പ്രശ്നങ്ങളോ ഉണ്ടാക്കുകയില്ല. അതിൽ നൂറിൽ നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് മതവർഗീയതയൊന്നും ഇല്ലാതെ ഹാപ്പിയായിട്ട് പോകാനാണ് എനിക്കും താല്പര്യം. നമ്മളെല്ലാവരും ഒന്ന് തന്നെയാണ്. മതങ്ങൾ വേറെയാണെങ്കിലും മനുഷ്യരൊന്നല്ലേ. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നല്ല ഹാപ്പിയായിട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. നന്ദി, നമസ്കാരം.